ഹലോ, ഇന്നത്തെ വീഡിയോ വന്നിട്ടേ കരിമ്പൊന്നും ചേർക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കരിമ്പിൻ ജ്യൂസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ രണ്ട് വലിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇഞ്ചി കുഞ്ഞു കഷ്ണങ്ങളാക്കി നമ്മുടെ മിക്സിയുടെ ജാറിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാമേ. അതിലേക്ക് നമ്മുടെ നാരങ്ങ പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കരിമ്പിൻ്റെ ടേസ്റ്റ് തരുന്ന സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. അതൊരു രണ്ട് തവി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യാം. അത് ഇഞ്ചിയൊക്കെ അരഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുത്ത് ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കരിമ്പ് ചേർക്കാത്ത കരിമ്പിൻ ജ്യൂസ് റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കണമെങ്കിൽ പുറത്തൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയാണ് കേട്ടോ. അപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് അറിയണ്ടേ? അത് വേറെ ഒന്നുമല്ല, നമ്മുടെ കരിമ്പിൻ്റെ ഫാമിലിയിൽ തന്നെ പെട്ട നമ്മുടെ ശർക്കരയാണ് കേട്ടോ. ഒരു ശർക്കര എടുത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാമേ. അപ്പോൾ കുറച്ച് വെള്ളം മാത്രം ചേർത്താൽ മതി. ഞാനിപ്പോൾ ചേർത്തത് കുറച്ച് കൂടിപ്പോയി, അതുകൊണ്ടാണ് എനിക്ക് രണ്ട് സ്പൂൺ ചേർക്കേണ്ടി വന്നത്. ഇതൊന്ന് ജസ്റ്റ് അലിഞ്ഞ് വന്നാൽ മാത്രം മതി. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് തണുത്ത് അരിച്ച് ഒരു ഡപ്പിയിൽ ചേർത്ത് വെച്ചാൽ രണ്ടാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാമേ. നിർബന്ധമായിട്ട് നമ്മൾ അരിച്ചെടുക്കണം. എന്തായാലും ശർക്കരയിലെ കല്ലോ പൊടിയോ അഴുക്കോ ഒക്കെ കാണും നമുക്ക്. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്താൽ നമുക്ക് എപ്പോൾ വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ, കരിമ്പ് ജ്യൂസ് കുടിക്കണമെന്ന് തോന്നിയാൽ നമുക്ക് എടുത്തുണ്ടാക്കി നോക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് വളരെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമേ. അപ്പം നമ്മളിനി പുറത്ത് പോയി കരിമ്പ് ജ്യൂസ് കുടിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.